പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് പ്രലോഭനങ്ങളെ അതിജീവിക്കേണ്ടത്? എന്താണ് ഭൗതിക ലോകത്ത് നാം എടുക്കേണ്ട നിലപാടുകൾ? ഈ ലോകത്ത് നിന്ന് ഓടി ഒളിക്കാൻ നമുക്ക് സാധ്യമല്ല. ക്രിസ്തു തൻ്റെ പ്രാർത്ഥനയിൽ പിതാവിനോട് പറയുന്നുണ്ട്, പിതാവേ, ലോകത്തിൽ നിന്ന് ഇവരെ എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് തിന്മകൾ ഒഴിവായ ഒരു ലോകത്ത് ജീവിക്കാൻ സാധ്യമല്ല. ലോകത്തിൻ്റെ പ്രവണതകൾക്ക് എതിരായി നീങ്ങുന്നതിൻ്റെ പേരാണ് വിശ്വാസ ജീവിതം. നമ്മൾ സാധാരണഗതിയിൽ പ്രലോഭനങ്ങളിൽ നിന്ന് ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നവരാണ്. പ്രലോഭനങ്ങളിൽ ഓടി ഒളിക്കൽ ജയമല്ല. പ്രലോഭിതമാകുന്ന സാഹചര്യങ്ങൾ അതിജീവിക്കാൻ അതിനേക്കാൾ ശക്തമായ ഒരു ക്രിസ്തു സ്നേഹ അനുഭവത്തിലേക്ക് ഉയരുക എന്നതാണ് ആവശ്യമായിട്ടുള്ളത്. അതാണ് യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ പ്രഘോഷണമായിട്ട് മാറേണ്ടത്. സ്വാഭാവികമായി എങ്ങനെയാണ് ലോകത്തോടുള്ള പ്രതിപത്തി? ലോക താല്പര്യങ്ങൾ, ശരീരത്തിൻ്റെ അഭിലാഷങ്ങൾ, വാസനകൾ, ചുറ്റുപാടുകളെല്ലാം ശാരീരികതയിൽ ഭൗമികതയിലൊക്കെ ലയിച്ചു ചേരാൻ അല്ലെങ്കിൽ ഇവിടെ കെട്ടിക്കിടക്കാൻ ഉതകും വിധമുള്ളതാണ്. അതിനെങ്ങനെ അതിജീവിക്കാൻ പറ്റും? സ്വർഗോന്മുഖമായൊരു ജീവിതം എങ്ങനെ നയിക്കാൻ പറ്റും? രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ക്രിസ്തു അകമയുണ്ട് എന്നൊരു ബോധ്യമാണ്. ക്രിസ്തു അകമയുണ്ട് എന്നൊരു ബോധ്യം നിരന്തരമായി നാം ഉറപ്പിച്ചെടുക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് അത് ഉറപ്പിക്കുക? അത് ഒരു പുസ്തകം വായിച്ചാൽ കിട്ടുന്ന കാര്യമല്ല. നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. കൊളോസ്യർ ലേഖനം 1:27 പറയുന്നുണ്ട്, നിങ്ങളുടെ അകത്ത് മഹത്വത്തിൻ്റെ പ്രത്യാശയവനുണ്ട്. ഇത് വിശ്വാസം മുഖേന നാം ഉറപ്പിച്ചെടുക്കേണ്ട കാര്യമാണ്. എൻ്റെ ഒരു വ്യക്തിപരതയിൽ ഞാൻ അനുഭവിക്കേണ്ട കാര്യമാണ്. എങ്ങനെയാണ് അനുഭവിക്കുക? അനുഭവം കൊണ്ടാണല്ലോ ഒരു അറിവിനെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുക. എങ്ങനെയാണ് ഉറപ്പിക്കുക? അത് ഈ ചുറ്റുപാടുകളോട് ഈ നിരാസം പ്രഖ്യാപിച്ചിട്ട് അതിൽ നിന്ന് അനുഭവിക്കുന്ന ഒരു അനുഭൂതി തലം ഉയർത്തിക്കൊണ്ടാണ്. നിങ്ങൾക്ക് ഒരു സിനിമ കാണാൻ തോന്നുന്നു. ആ സിനിമ കാണാൻ തോന്നുമ്പോൾ അത് വേണ്ടെന്ന് വെക്കുന്നു, എന്തിനെങ്കിലും പ്രതി. അങ്ങനെ എന്തിനെങ്കിലും പ്രതി അത് വേണ്ടെന്ന് വെക്കുമ്പോൾ അകത്തുണ്ടാകുന്ന ഒരു ആനന്ദം അനുഭൂതിയായി പടരും. നമുക്ക് ഇപ്പോൾ നോമ്പുകാലത്ത് ഒരു ഭക്ഷണം, ഇഷ്ടഭക്ഷണം വേണ്ടെന്ന് വെക്കുന്നു. അത് വേണ്ടെന്ന് വെക്കുന്നത് ഒരു കാർക്കശ്യമായ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യാം. അപ്പോൾ അത് പതിവ് പോലെ ഇങ്ങനെ നടന്നു പോകുന്നു മാത്രം. എന്നാൽ അതൊരു സ്നേഹപ്രവൃത്തിയായിട്ട് മാറുമ്പോഴോ, ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് ചായ ഇഷ്ടമല്ല, അപ്പോൾ നമ്മൾ അയാളത്ത് ഒരു കോഫി ഷോപ്പിൽ കയറാണ്. അങ്ങനെ ചായയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം, പക്ഷേ മറ്റേ ആൾക്ക് ചായ ഇഷ്ടമല്ല. അവിടെ കയറി കഴിഞ്ഞിട്ട് നമ്മൾ അയാളെ പ്രതി പറയുകയാണ്, ഇഷ്ടമുള്ളത് പറഞ്ഞു. മറ്റേ ആൾ പറയും ഇഷ്ടമുള്ളത് പറഞ്ഞു. അപ്പം നമ്മൾ പറയണം അങ്ങനെ വേണ്ട, എന്താണ് കുടിക്കാൻ താല്പര്യം? അപ്പോൾ അയാൾ പറഞ്ഞു എനിക്ക് കോഫിയാണ്. എനിക്കും കോഫി മതി, എനിക്കും കോഫി മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ചായ ഉപേക്ഷിച്ചു. ഈ ചായ ഉപേക്ഷിക്കുന്നതിൻ്റെ പേരാണ് സാക്രിഫൈസ്, ആത്മപരിത്യാഗം. ഈ ആത്മപരിത്യാഗാവസ്ഥ ക്രിസ്തുവിനെ പ്രതി ഉണ്ടാകുമ്പോഴാണ് പ്രലോഭനങ്ങൾ അതിജീവിക്കാൻ പറ്റുക. മദ്യം സുഖകരമായ കാര്യമാണ്, മോശപ്പെട്ട കാര്യമൊന്നുമല്ല. മദ്യം എനിക്ക് വേണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഈ ക്രിസ്തു സ്നേഹത്തെ പ്രതിയാകുമ്പോൾ അത് പുണ്യമായിട്ട് മാറും. അതേസമയം മദ്യപിച്ച നരകത്തിൽ പോകുമെന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ടാണെങ്കിൽ അത് വലിയ ഗുണമൊന്നും ചെയ്യാൻ പോണില്ല. ചിലർ മദ്യപിച്ച രോഗം വരുമെന്ന് വിചാരിച്ചിട്ട് മദ്യപിക്കാത്തവരുണ്ട്, അതും ഗുണം ചെയ്യാൻ പോണില്ല. കാരണം എന്തിനേയും നാം ഉപേക്ഷിക്കുന്നത്, ലോകസുഖങ്ങളെ സാധ്യതകളെ ഉപേക്ഷിക്കുന്നത് ക്രിസ്തുവിനെ പ്രതിയായി മാറുമ്പോഴാണ് പ്രലോഭനത്തെ ജയിക്കുന്ന അവസ്ഥ ഉണ്ടാകുക. പ്രലോഭന ഹേതുക്കൾ നിലനിർത്തിക്കൊണ്ട് തന്നെ അത് സാധിക്കുകയും വേണം. പ്രലോഭന ഹേതുക്കളെ ഒഴിവാക്കിക്കൊണ്ടല്ല. ലോകവും അതിൻ്റെ താല്പര്യങ്ങളും നിലനിൽക്കുമ്പോൾ അതിൻ്റെ മധ്യേ ലോക താല്പര്യങ്ങളില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സംഗതയിലേക്ക് നമ്മെ കടത്തിക്കൊണ്ടുപോകുന്ന വഴിയാണ്. അതാണ് വൈരാഗ്യം, അല്ലെങ്കിൽ പറഞ്ഞാൽ രാഗമകന്ന അവസ്ഥ. ഇത് വിദ്വേഷം എന്ന അർത്ഥത്തിലല്ല, രാഗമകന്ന അവസ്ഥ. ഈ രാഗമകന്ന അവസ്ഥ ലോകത്തോടുണ്ടാകുന്നത് എങ്ങനെയാണ്? അവിടെയാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഇൻ്റർനെറ്റ് നമ്മൾ തുറക്കുന്നു. ഇൻ്റർനെറ്റ് പലരും പലപ്പോഴുമായിട്ട് പരാതി പറയുന്നുണ്ട്. യൂട്യൂബ് ചാനൽ തുറക്കുന്നു, നമ്മുടെ ചാനലാണ് തുറക്കുന്നത്, ബ്രദർ മാർട്ടിൻ എന്നുള്ളതോ അഥവാ തിരുവിഷ്ടം എന്നുള്ളതോ രണ്ട് ചാനലാണെങ്കിൽ നിങ്ങൾ തുറക്കണമെങ്കിലും അത് തുറന്നു കഴിയുമ്പോൾ അതിൻ്റെ കീഴെ വരാവുന്ന സജസ്റ്റഡ് വീഡിയോസ് മുഴുവൻ മോശപ്പെട്ടതാണ്. മോശപ്പെട്ടതെന്ന് വെച്ചാൽ നമുക്ക് മോശപ്പെട്ടതാണ്, അത് മറ്റുള്ളവർക്ക് മോശമാവണമെന്നില്ല. അങ്ങനെയാണല്ലോ പറയുക. നമ്മുടെ ഇഷ്ടം മറ്റുള്ളവർക്ക് ഇഷ്ടമാവണമെന്നില്ല, അവരുടെ ഇഷ്ടം നമുക്ക് ഇഷ്ടമാവണമെന്നില്ല. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള ജീവിത നിലപാടനുസരിച്ചാണ് നമ്മളിതിനെ കാണേണ്ടത്. നമ്മൾ ഈ അശ്ലീല വീഡിയോ അതിൻ്റെ ഒരു പരസ്യം കാണുമ്പോൾ അതിനെ ഭയക്കുകയൊന്നുമല്ല വേണ്ടത്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ലോകത്ത് കുറേ ആളുകളൊക്കെ അത് കാണുന്നുണ്ടാവാം. ചിലപ്പോൾ 4 ലക്ഷം പേര് കണ്ടതായിരിക്കും നിങ്ങൾ താഴെ കാണുന്ന സജസ്റ്റഡ് വീഡിയോ. മോസ്റ്റ് പോപ്പുലർ ആയി കഴിയുമ്പോൾ അതിങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കും. നമ്മുടെ വീഡിയോ മോസ്റ്റ് പോപ്പുലർ അല്ലല്ലോ, കാരണം നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് ആളുകളല്ലേ. അപ്പോൾ ഈ കൂടുതൽ കാണുന്ന ആളുകളുടെ വീഡിയോ അല്ലെങ്കിൽ കൂടുതൽ പോപ്പുലറായിട്ടുള്ള വീഡിയോസ് ഇതിന് കയറി വരാം. അപ്പോൾ നമ്മളെന്ത് നിലപാടെടുക്കണം? ഇത് കണ്ടു കഴിയുമ്പോൾ നമ്മളതിനെ നെഗ്ലക്റ്റ് ചെയ്യുന്നുണ്ടോ, അവഗണിക്കുന്നുണ്ടോ, ഇതൊരു കാര്യമല്ലെന്ന് കരുതുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. ഇതൊരു വിശ്വാസത്തിൻ്റെ ഒരു ഉരച്ചു നോക്കൽ കൂടിയാണ്. നിങ്ങൾക്ക് നിങ്ങൾ കണ്ട ഈ അശുദ്ധമായ വീഡിയോ വേണ്ടെന്ന് വെക്കാനായി ഹൃദയബലമുണ്ടോ? എന്തിനെ പ്രതി? ക്രിസ്തുവിനുള്ള സ്നേഹത്തെ പ്രതി. എനിക്ക് മതിയായവൻ ക്രിസ്തുവാണ് എന്നൊരു ഏറ്റുപറച്ചിലാണത്. അത് വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയാണ്. അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ആ ചീത്ത വീഡിയോ വേണമല്ലോ. ആ ചീത്ത വീഡിയോ ഉണ്ടായതുകൊണ്ടല്ലേ നിങ്ങൾക്ക് പറയാൻ പറ്റിയത്? നിങ്ങളുടെ മുമ്പിൽ നിറച്ചു വെച്ച ഒരു മദ്യത്തിൻ്റെ ഗ്ലാസ് ഉണ്ടായിരിക്കെ അത് വേണ്ട എന്ന് ഉറപ്പിച്ച് പറയാൻ ഹൃദയം കൊണ്ട് ബലം പ്രാപിക്കുന്നതിൻ്റെ പേരാണ് വിശ്വാസം. എന്തുകൊണ്ട്? എനിക്ക് ക്രിസ്തു മതി, എനിക്ക് ലഹരിയായി പരിശുദ്ധാത്മാവ് മതി. എഫേസ്യർ 5:18, നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവിൻ, മദ്യപിച്ചാൽ എന്നതിനേക്കാൾ ഉപരിയായ ഒരു ആനന്ദം നൽകാൻ ആത്മാവിന് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുകയും ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ലോകസുഖമായ മദ്യത്തെ വേണ്ടെന്ന് വെക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളതിനെ അതിജീവിക്കുന്നു, നിങ്ങൾ വിശുദ്ധിയിലേക്ക് വളരുന്നു, നിങ്ങൾ പുണ്യമാർഗത്തിലാകുന്നു. ഇത് തന്നെ എല്ലാ കാര്യത്തിലും, ഇപ്പോൾ അശുദ്ധമായ വീഡിയോ ആകാം, കഥകളാകാം, ചിത്രങ്ങളാകാം, ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായി നമുക്കുണ്ടാകേണ്ടത് വൈകാരികമായ ജ്വലനമാണ്. ആ ജ്വലനത്തെ, വൈകാരികമായ ജ്വലനത്തെ നമ്മൾ ക്രിസ്തുവിനെ പ്രതി വേണ്ടെന്ന് വെക്കുന്നു. ഇത് ഇത്രത്തോളം പുണ്യമായ ഒരു കർമ്മം വേറെ ഇല്ല എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് ലോകത്ത് തിന്മ പെരുകുന്നു എന്നതോ ഇങ്ങനെ അശുദ്ധികൾ വരുന്നു എന്നുള്ളതോ, ഇൻ്റർനെറ്റ് നിങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ നിശ്ചയമായും നിങ്ങളതിനെ കാണാൻ പോകുന്നത് ഈ വൈപരീത്യങ്ങളാണ് നിരന്തരമായി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. എൻ്റെ സുഹൃത്തായ നമ്മുടെ മാഗസിൻ ചെയ്യുന്ന സഹോദരൻ അതിൻ്റെ ലേഔട്ട് ചെയ്യുന്ന സമയത്ത് പിക്ചർ എടുക്കാൻ വേണ്ടി ഇങ്ങനെ സൈറ്റുകൾ കയറിയപ്പോൾ ജീസസ് ക്രൈസ്റ്റ് എന്ന് അടിച്ചിട്ട് വരുന്നത് പലതരത്തിലുള്ള ചിത്രങ്ങളാണ്, മദർ മേരി എന്ന് അടിച്ചിട്ട് വരുന്ന പലതരം ചിത്രങ്ങളാണ്, അതിൽ വൃത്തികെട്ട ചിത്രങ്ങളുണ്ട്. അപ്പം ഞാൻ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് വരുമ്പോഴത്തേക്കും ഞാൻ ഈ സുഹൃത്തിനോട് ചോദിച്ചു, ഇങ്ങനെയൊക്കെ കണ്ടാൽ എന്ത് ചെയ്യും? അവൻ പറഞ്ഞു, നോക്കരുത്. വളരെ എനിക്ക് അത്ഭുതം തോന്നിയ ഒരു ചെറുപ്പക്കാരൻ്റെ പ്രതികരണമാണത്. നോക്കരുത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ നോക്കുക. അതാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കെന്താണ് ആവശ്യം, നമ്മളെന്ത് നിലപാടാണ് എടുത്തിട്ടുള്ളത്, നമ്മളെന്തിനാണ് ജീവിക്കുന്നത്, നമ്മളെന്തിനാണ് ഇത് കാണുന്നത്, നമ്മളെന്തിനാണ് ഈ ഫോൺ യൂസ് ചെയ്യുന്നത്, ഇതൊക്കെ നമുക്കുണ്ടാകേണ്ട ബോധ്യമാണ്. ഞാൻ ഈ ഫോൺ യൂസ് ചെയ്യുന്നത് എന്താവശ്യത്തിനാണ്? എന്നെ സംബന്ധിച്ച് വളരെ രസകരമായൊരു കാര്യം, എനിക്കിതിലെ കോമഡി കാണാനോ തമാശ കാണാനോ ലോകകാര്യങ്ങൾ അന്വേഷിക്കാനോ എനിക്ക് നേരമില്ല. കാരണം എനിക്ക് താല്പര്യമില്ല. എൻ്റെ ലക്ഷ്യം വേറെയാണ്. ഞാൻ ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങൾ കാണാൻ വേണ്ടിയുള്ള നിരന്തരമായ ശ്രമം നടത്താൻ എനിക്ക് ഭൗതിക സാഹചര്യത്തെ ഉപയോഗിക്കാൻ പറ്റണം. ലോകത്തെ നന്മകളായി വരുന്ന ഈ പറഞ്ഞ എല്ലാത്തരം സാങ്കേതിക ഉയർച്ചകളും ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇത്തരത്തിലുള്ള അശുദ്ധികളെയും ലോകവ്യാപാരങ്ങളെയും കൂട്ടിക്കൊണ്ടുവരും. കാരണം അത് ലോകത്തുനിന്നുണ്ടായ ഒരു ഉൽപ്പന്നമാണല്ലോ. ഈ ലോകത്തുനിന്നുണ്ടായ ഉൽപ്പന്നത്തെ, ഇൻ്റർനെറ്റിനെ അല്ലെങ്കിൽ ആധുനിക സാങ്കേതിക വിദ്യയെ എങ്ങനെ ആത്മീയമായ ഉപകാരത്തിന്, ഭൗതികമായ മറ്റുള്ളവർക്കുള്ള നേട്ടത്തിന്, പരോപകാരത്തിന്, ജനസേവനത്തിന് ഒക്കെ ഉപയോഗിക്കാൻ കഴിയുമെന്ന് ഹൃദയം കൊണ്ടൊരു നിലപാടെടുത്ത് മുമ്പോട്ട് പോകാനാണ് പ്രധാനം. അതുകൊണ്ട് നിങ്ങൾ ചീത്ത ചിത്രം കാണുമ്പോൾ ഭയന്നോടുന്നല്ല വേണ്ടത്, അയ്യോ ചീത്ത കണ്ടുപോയെന്ന് വിചാരിക്കല്ല വേണ്ടത്. ഞാൻ അപ്പുറത്തേക്കില്ല, എനിക്കതിന് താല്പര്യമില്ല. എന്തിനെ പ്രതി? ഇത് സുഖകരമല്ലാഞ്ഞിട്ടല്ല, ഇത് സന്തോഷം തരുന്നതല്ലാഞ്ഞിട്ടല്ല, ഇതിനേക്കാൾ വലിയൊരു സന്തോഷമാണ് ക്രിസ്തു എന്നൊരു കാര്യം. അത് ഹൃദയത്തിൽ എത്രത്തോളം ആഴപ്പെട്ട് ഉറപ്പിക്കാൻ പറ്റുന്നുണ്ടോ, ഓരോ പ്രാവശ്യം ഇത് ഉപേക്ഷിക്കുമ്പോഴും ആത്മീയ ആനന്ദം എന്ന പരമാവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ വ്യക്തിപരമായി ഇതിനെയൊക്കെ ഭയക്കാതെ, ഇത് ഇങ്ങനെ തിന്മകളെന്ന് പറയുമ്പോൾ പേടിച്ചോടുന്നവരാകാതെ, തിന്മകൾ ലോകത്തുണ്ടെന്നും, തിന്മകളെന്ന് പറയുന്നത് ലോകബന്ധിയാണ്, ഈ ലോകത്തിൻ്റെ സ്വഭാവമാണ്. അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ തലം വെച്ച് നോക്കിയില്ലെങ്കിൽ ഇതെല്ലാം വളരെ സാധാരണമായ കാര്യമാണ്. ഈ സാധാരണ ക്രമങ്ങൾ അതിജീവിക്കാൻ അസാധാരണമായ ഒരു ആത്മാവിൻ്റെ ബലം നമുക്കുണ്ടെന്ന ബോധ്യത്തിൽ, ക്രിസ്തു നമ്മുടെ അകമ എന്ന ബോധ്യത്തിൽ നമുക്ക് എത്താൻ പറ്റണം. അങ്ങനെ ശരീരവും ഈ ലോകത്തിൻ്റെ താല്പര്യങ്ങളുമെല്ലാം ക്രിസ്തുവിലാണ് ഉറപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന ബോധ്യത്തിൽ, യേശുക്രിസ്തുവിലല്ലാതെ ഇവയ്ക്കൊന്നും നിലനിൽപ്പില്ല എന്നുള്ള ബോധ്യത്തിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുമ്പോൾ നമുക്ക് ഇവയോടൊന്നും ഒരു നിഷേധാത്മക ഭാവമല്ല ഉണ്ടാവേണ്ടത്. അതൊക്കെ ഇങ്ങനെ ലോകത്തുണ്ട്, പക്ഷേ ഞാനതല്ല, ഞാൻ ക്രിസ്തുവിലാണ്, ക്രിസ്തുവിലാണ് ഞാൻ ലോകത്തെ കാണുന്നത്. എൻ്റെ കണ്ണുകൾ തിന്മ ദർശിക്കാനാവാത്തതായിട്ട് അപ്പം മാറും. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും ലിയോയുടെയും ഒരു കഥ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ലിയോയും ഫ്രാൻസിസും കൂടി ഒരു വയലിലൂടെ നടന്നു പോകുന്നു. വയലിൽ ഒരു സ്ത്രീയും പുരുഷനും പാപം ചെയ്യുന്നത് അവർ കാണുകയാണ്. ലിയോ പറയുന്നുണ്ട്, പിതാവേ, അതാ ഒരു സ്ത്രീയും പുരുഷനും വയലിൽ പാപം ചെയ്യുന്നു. ഫ്രാൻസിസ് പറയും, നീ പോയത് തട്ടി നോക്ക്, അതൊരു പക്ഷേ ഒരു വൈക്കോൽ കറ്റയായിരിക്കും. അവർ പോയത് തട്ടി നോക്കുന്നുണ്ട്. ലിയോ തട്ടി നോക്കുമ്പോൾ അതൊരു വൈക്കോൽ കറ്റയാണ്. വേറൊരു സാഹചര്യത്തിൽ ലിയോയും ഫ്രാൻസിസും നടന്നു പോകുന്നു. വഴിയിൽ ഒരു പണക്കിഴി കിടക്കുന്നു. ലിയോ പറയുന്നു, പിതാവേ, ഒരു പണക്കിഴി എടുത്താലോ?
ഒരുപക്ഷെ അതൊരു പാമ്പായിരിക്കും. ലിയോ തുറന്നു നോക്കുന്നുണ്ട്, അതിനകത്തൊരു പാമ്പായിരുന്നു. മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ കണ്ണുകൾ എന്ത് കാണാൻ ആഗ്രഹിക്കുന്നു, എങ്ങോട്ടാണ് നിങ്ങളുടെ നോട്ടം, ശ്രദ്ധ, ദർശനപരത, അത് ക്രിസ്തുവിലേക്കാണെങ്കിൽ നിങ്ങൾ ഈ ലോകത്ത് കാണുന്ന ഒരു തിന്മയും നിങ്ങളെ ബാധിക്കില്ല. അങ്ങനെ തിന്മകളെന്ന് ലോകം വ്യാഖ്യാനിക്കുന്നവയുടെ മധ്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പക്ഷേ നാം കടന്നു പോകുന്നത് ക്രിസ്തുവിലാണ്, നാം ജീവിക്കുന്നത് ക്രിസ്തുവിലാണ്, കാണുന്നത് ക്രിസ്തുവിലാണ്. ഇത് ഉറപ്പിക്കാനുള്ള അവസരമായി പ്രലോഭനങ്ങളെ കാണണം. പ്രലോഭനങ്ങളെ എതിർക്കുകയല്ല വേണ്ടത്, പ്രലോഭനങ്ങളുടെ മീതെ നടക്കുകയാണ്. അതിനാണ് ഭൂമിയുടെ നെറുകയിൽ അവൻ കുരിശിൽ മരിച്ചത്, ശരീരത്തിൻ്റെ അവമതി നീക്കിയത്, രക്ഷയുടെ മാർഗം തുറന്നത്. ആ ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിക്കണം. അത് നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ട്. നിങ്ങളിലുള്ള ആത്മാവിൻ്റെ ബലത്താൽ, ക്രൂശിതൻ്റെ ശക്തിയാൽ നിങ്ങൾക്കിതിനെ അതിജീവിക്കാൻ കഴിയും. ഈ ഒരു ഓർമ്മ നിരന്തരമായി കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.